എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും എറണാകുളം ജില്ലാ കരാട്ടെ ദോ അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നാൽപ്പത്തിയഞ്ചാമത് Sub Junior, Cadet, Junior, Under twenty one, Senior വിഭാഗങ്ങളിലെ മത്സരങ്ങളിൽ കോതമംഗലം റോട്ടറി കരാട്ടെ ക്ലബ്ബ് ഓവറോൾ champion പട്ടം നിലനിർത്തി. എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും ജില്ലയിലെ അംഗീകാരമുള്ള എറണാകുളം ജില്ലാ കരാത്തേദു അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിലാണ് നവംബർ പതിനാറ്, പതിനേഴ് തീയതികളിലായി കോലഞ്ചേരി കടയിരുപ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാൽപ്പത്തി അഞ്ചാമത് Sub Junior, Cadet, Junior, Under twenty one, Senior വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടന്നത്. കോതമംഗലം റോട്ടറി കരാട്ടെ ക്ലബ് സീനിയർ വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻ പട്ടം നിലനിർത്തി. ജൂനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി. എറണാകുളം ജില്ലാ കരാട്ടെ അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്ത അൻപത്തി അഞ്ച് ക്ലബ്ബുകളിൽ നിന്നായി എണ്ണൂറോളം ജില്ലാ, സംസ്ഥാന, ദേശീയ താരങ്ങൾ പങ്കെടുത്തു. വിജയികൾ ഡിസംബറിൽ നടക്കുന്ന നാൽപ്പത്തിയഞ്ചാമത് സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ജില്ലയെ പ്രതിനിധീകരിക്കും. ജില്ലാ ജേതാക്കളെ അനുമോദിക്കുന്നതിനായി കോതമംഗലം റോട്ടറി ഭവനിൽ ചേർന്ന അനുമോദന യോഗം റോട്ടറി കരാട്ടെ ക്ലബ്ബ് president advocate K I Jacob ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഓ- ഏതാനും വർഷങ്ങളായിട്ട് ഈ ക്ലബ്ബ് ഇവിടെ എന്ന് ഇവിടെയുള്ള ഇത് സ്ഥാപിതമായോ, ആ കാലം മുതൽ റോട്ടറി കരാട്ടെ ക്ലബ്ബ് നമ്മുടെ ഒരു കുടുംബം പോലെ, എന്റെ സ്വന്തം വീട് പോലൊക്കെ ഞാൻ കൊണ്ടുനടന്നത്. നമുക്ക് ഒരു ചെറിയ കുറച്ച് പരിശീലനത്തിന്റെ കുറവ് വന്നു. അത് അതൊഴിച്ച് നമ്മുടെ നമ്മുടെ ജൂനിയർ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ ഫസ്റ്റ് നിന്ന് നമുക്ക് ഫസ്റ്റ് ഓവറോൾ ചാമ്പ്യൻഷിപ്പിന്റെ സെക്കൻഡിലേക്ക് പോകേണ്ടി വന്നു. പക്ഷെ ഒരിക്കലും നമ്മളൊന്നും പുറകോട്ട് പോകത്തില്ല. ടെക്നിക്കൽ സൈഡിൽ, ടെക്നിക്കൽ ഭാഗത്ത് നിന്നുകൊണ്ട് നമുക്ക് ഈ അടുത്ത ചാമ്പ്യൻഷിപ്പുകളിൽ ആ നേട്ടം കൈവച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും.
രണ്ടായിരത്തി മുപ്പത്തി ആറിൽ നടക്കുന്ന ഒളിമ്പിക് സ്വപ്നം കണ്ടുകൊണ്ടാകണം നാളെ മുതൽ തുടങ്ങുന്ന പരിശീലനമെന്നും എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഈ ലക്ഷ്യത്തിലെത്താൻ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ karate association joint secretary Reni Paul അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ ജയ സതീഷ്, ആൻമരിയ ഷാജൻ, ജില്ലാ referee Ajay Joseph, റോട്ടറി കരാട്ടെ club സെക്രട്ടറിയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവുമായ ജോയ് പോൾ, റോസ്മരിയ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.